Paroos Ruchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നാടൻ കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. മുരിങ്ങയ്ക്കയും പച്ചമാങ്ങയും ചക്കക്കുരുവും ചേർത്തിട്ടുള്ള ഒരു കറി. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ മൺചട്ടിയിലാണ് കറി വെക്കുന്നത്. അതിലേക്ക് ഞാനൊരു 20 ചക്കക്കുരു വൃത്തിയാക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. നല്ലതുപോലെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് വരണം. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള കഷ്ണങ്ങൾ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് മുരിങ്ങയ്ക്കയും പച്ചമുളകുമാണ്. 2 മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു 6 പച്ചമുളകും. മാങ്ങ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇതൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് മാങ്ങ കൂടി ചേർക്കാം. വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. മുരിങ്ങയ്ക്ക ഒരു മുക്കാൽ വേവൊക്കെ ആവുന്ന സമയത്ത് നമുക്കതിലേക്ക് പച്ചമാങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു മാങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി പച്ചമാങ്ങയൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് ഈ കറി മോരൊഴിച്ചും വെക്കാം. മോരോ തൈരോ അത് അരപ്പിൻ്റെ കൂടെ ചേർത്ത് അരച്ച് വേണം ഒഴിക്കാൻ. അപ്പോൾ വീണ്ടും അടച്ച് വെച്ച് വേവിക്കാം. ഞാൻ മാങ്ങ അവസാനമായി ചേർത്തത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ മാങ്ങ നന്നായിട്ട് വെന്ത് കുഴഞ്ഞു പോകും നേരത്തെ ചേർത്താൽ. അപ്പോൾ കറിയുടെ ആ ഒരു ഭംഗി പോകും. അതുകൊണ്ടാണ്. ആദ്യമേ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. ഒരു അരമുറി തേങ്ങയാണ് ഞാനിതിനെടുത്തിട്ടുള്ളത്. അതിലേക്കൊരല്പം ജീരകം, ഒരു അര ടീസ്പൂണോളം ജീരകം, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ചെറിയുള്ളി, 2 വെളുത്തുള്ളി, ഇത്രയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി അരപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ആദ്യം ചേർത്ത ഉപ്പ് മതിയാകത്തില്ല, നോക്കിയിട്ട് ബാക്കി വേണ്ടുന്ന ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കറി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കറി പകുതി വെച്ച് മൂടിയിട്ട് വേണം തിളപ്പിച്ചെടുക്കാൻ. മുഴുവനായിട്ട് മൂടുന്ന സമയത്ത് തിളച്ച് പുറത്തേക്ക് തൂവാൻ സാധ്യതയുണ്ട്. നന്നായി തിളച്ച് കഴിയുമ്പോൾ സിമ്മിലേക്ക് മാറ്റിയിട്ട് നമുക്ക് വീണ്ടും ഒരു 10 മിനിറ്റ് നേരം തിളപ്പിച്ചെടുക്കാം. അപ്പോൾ കറി ഒരു പാകത്തിന് കുറുകി കിട്ടും. ഇപ്പോൾ ഇവിടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം.
ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അത് ചൂടായി കഴിയുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വരുന്ന സമയത്ത് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്ത് കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കുക. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും തരാൻ മറക്കരുത്. ഇതുപോലെ മറ്റൊരു കിടിലൻ ഡിഷുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.